നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അതിനിർണായകമായ പോരാട്ടത്തിൽ പി ബി കെ എസിനെ ഇരുപത്തിയെട്ട് റൺസിന് പരാജയപ്പെടുത്തിക്കൊണ്ട് സി എസ് കെ ഇതാ തങ്ങളുടെ പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കിയിരിക്കുകയാണ്. വിജയത്തോടുകൂടി I P L point പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് സി എസ് കെ ഉയർന്നിരിക്കുകയാണ്. ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സി എസ് കെ നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയേഴ് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിൽ ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റിന് നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസിലേക്ക് എത്താനേ പി ബി കെ എസിന് പറ്റിയുള്ളൂ. തീർച്ചയായിട്ടും സി എസ് കെയുടെ സ്പിൻ ബൗളർമാർക്ക് വലിയ ഒരു കയ്യടി കൊടുക്കേണ്ടതുണ്ട്. സാന്റ്നർ ആവട്ടെ, അതുപോലെ ജഡേജയാവട്ടെ, മികച്ച ബൗളിംഗ് പ്രകടനം അവർ പുറത്തെടുക്കുന്ന കാഴ്ച. അതിൽ തന്നെയാണ് പി ബി കെ എസിന്റെ മൊമെന്റം നഷ്ടമായി പോയത്. ആദ്യം ബാറ്റ് ചെയ്ത സി എസ് കെക്ക് വേണ്ടി അജിങ്ക്യ രഹാനെയും ഋതുരാജ് ഗെയ്ക്വാദും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഒരിക്കൽ കൂടി വലിയ സ്കോർ നേടുന്നതിൽ പരാജയപ്പെട്ട രഹാനെ വേഗം തന്നെ മടങ്ങിപ്പോകുന്ന കാഴ്ച. അദ്ദേഹം ഏഴ് പന്തിൽ നിന്ന് ഒമ്പത് റൺസാണ് എടുത്തത്. ഗെയ്ക്വാദും മിച്ചലും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ ഗെയ്ക്വാദ് ഇരുപത്തിയൊന്ന് പന്തുകളിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസുമായിട്ട് മടങ്ങുമ്പോൾ സി എസ് കെയുടെ സ്കോർ കാർഡിൽ അറുപത്തി ഒമ്പത് റൺസേ ആയിരുന്നുള്ളൂ. തൊട്ടു പിന്നാലെ ഗോൾഡൻ ഡക്കായിട്ട് Shivam Dube മട മടങ്ങുന്നു. സി എസ് കെ അപകടം മണക്കുന്നു. പിന്നാലെ Daryl Mitchell വേഗത്തിൽ കളിച്ചുകൊണ്ടിരുന്നതാണ്, പക്ഷേ അദ്ദേഹത്തെ Harshal Patel മടക്കുന്നു. പത്തൊമ്പത് പന്തുകളിൽ നിന്ന് മുപ്പത് റൺസാണ് Harshal Patel മടക്കുമ്പോഴേക്കും മിച്ചലിന്റെ പേരിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ സി എസ് കെ നാല് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തി അഞ്ചിലേക്ക് വീണിരുന്നു. പിന്നീട് Moeen Ali Moeen അലിയും ജഡേജയും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിൽ Moeen Ali മടങ്ങുന്നു. ഇരുപത് പന്തിൽ നിന്ന് പതിനേഴ് റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. ജഡേജയ്ക്ക് കൂട്ടായിട്ട് സാന്റ്നർ പതിനൊന്ന് പന്തിൽ നിന്ന് അദ്ദേഹം പതിനൊന്ന് റൺസ് എടുത്തപ്പോൾ താക്കൂർ പതിനൊന്ന് പന്തിൽ നിന്ന് പതിനേഴ് റൺസാണ് അടിച്ചത്. ഒരു ഭാഗത്ത് ജഡേജ മികച്ച രൂപത്തിൽ തന്നെ കളിച്ചിട്ടുണ്ട്. മുപ്പത്തിയാറ് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സറും അടക്കം അദ്ദേഹം നാൽപ്പത്തി മൂന്ന് റൺസ് എടുത്തു. എം എസ് ഡി ഗോൾഡൻ ഡക്കായ ഒരു കളിയാണിത്. അദ്ദേഹത്തെ Harshal Patel ബൗൾഡാക്കി മടക്കുകയായിരുന്നു. ഏതായാലും ഒടുവില് അവരുടെ സ്കോർ കാർഡിൽ കുറിച്ചത് നൂറ്റി അറുപത്തിയേഴ് റൺസ്. മറുപടി ബാറ്റിങ്ങില് ജോണി ബെയർസ്റ്റോയെ തുടക്കത്തിൽ തന്നെ മടക്കി വിട്ടു. ഏഴ് റൺസാണ് അദ്ദേഹം നേടിയത്. റൂസോയെ ഡക്കായിട്ടും പറഞ്ഞു വിട്ടു. എന്നാൽ പ്രഭ്സിമ്രാൻ സിംഗും ശശാങ്ക് സിംഗും ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തോന്നിച്ചെങ്കിലും ശശാങ്ക് സിംഗിനെ മടക്കി വിടുമ്പോൾ അവരുടെ സ്കോർ കാർഡിൽ ഉണ്ടായിരുന്നത് അറുപത്തി രണ്ട് റൺസാണ്. ഇരുപത് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. സാന്റ്നറാണ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്. പിന്നാലെ പ്രഭ്സിമ്രാൻ സിംഗിനെ Ravindra Jadeja മടക്കി വിട്ടു. പ്രഭ്സിമ്രാൻ മടങ്ങുമ്പോൾ സ്കോർ കാർഡിൽ അറുപത്തിയെട്ട്, അറുപത്തിയെട്ടിന് നാല്. അവരുടെ ആ ഒരു റീബിൽഡിംഗ് പ്രോസസ്സൊക്കെ വീണ്ടും തുടങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് ടീം വീഴുന്നു. പ്രഭ്സിമ്രാൻ സിംഗ് നേടിയത് ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത് റൺസായിരുന്നു. നായകൻ Sam Curran ഏഴ് റൺസ്. ജിതേഷ് ശർമ്മ ഡെക്കായിട്ട് മടങ്ങിയപ്പോൾ അവരുടെ പ്രതീക്ഷയായ അശുതോഷ് ശർമ്മക്ക് നേടാൻ കഴിഞ്ഞത് മൂന്നേ മൂന്ന് റൺസ്. ഹർപ്രീത് ബ്രാർ പതിനേഴ് റൺസുമായിട്ട് പുറത്താകുന്നെങ്കിലും മറുഭാഗത്ത് Harshal Patel പന്ത്രണ്ട്, Rahul Chahar പതിനാറ്. ഇങ്ങനെ കാര്യങ്ങൾ അവസാനത്തിലേക്ക് പോകുമ്പോൾ അവരുടെ ടീം ഇരുപത്തിയെട്ട് റൺസ് ഷോർട്ടായിട്ടാണ് ഇന്നിങ്സ് അവസാനിപ്പിച്ചത്.
അങ്ങനെ സി എസ് കെയുടെ തകർപ്പൻ ജയം. Tushar Deshpande നാല് ഓവറിൽ മുപ്പത്തിയഞ്ച് റൺസിന് രണ്ട് വിക്കറ്റ്. തുടക്കത്തിൽ അദ്ദേഹമാണ് ആഞ്ഞടിച്ചത്. സാന്റ്നർ മൂന്ന് ഓവറിൽ പത്ത് റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ. അദ്ദേഹം ഒരു വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ ജഡേജ നാല് ഓവറിൽ ഇരുപത് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. ഒപ്പം തന്നെ പറയണം, ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്ന സിമർജിത് സിംഗിന്റെ പ്രകടനം. അദ്ദേഹവും വീഴ്ത്തി രണ്ട് വിക്കറ്റ്. മൂന്ന് ഓവറിൽ പതിനാറിന് രണ്ട് വിക്കറ്റ്. Shardul Thakur രണ്ട് ഓവർ പന്ത്രണ്ട് റൺസിന് ഒരു വിക്കറ്റ്. അങ്ങനെ എല്ലാവരുടെയും സംഭാവന ചേർന്നപ്പോ സി എസ് കെ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. പോയിന്റ് പട്ടികയിൽ അവർ മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. പതിനൊന്ന് കളിയിൽ നിന്ന് അവർക്ക് പന്ത്രണ്ട് പോയിന്റ്. അതേസമയം ഇന്ന് എൽ എസ് ജി കളിക്കുന്നുണ്ട്. എൽ എസ് ജിക്ക് കെ കെ ആറിനോട് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സി എസ് കെ തന്നെ മൂന്നാം സ്ഥാനത്ത് തുടരും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.